ധ്യാനപീഠചിന്തകൾ.
ധ്യാനപീഠചിന്തകൾ, a devotional thought for worship.
കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഏവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് ഈ പ്രഭാതത്തിൽ സ്വാഗതം. നമ്മുടെ ധ്യാനത്തിന് ആധാരമായി എൺപത്തി ഒൻപതാം സങ്കീർത്തനം പതിമൂന്നാം വാക്യത്തിലേക്ക് ഈ പ്രഭാതത്തിൽ നമ്മുടെ ശ്രദ്ധ തിരിക്കാം. Psalms eighty nine verse thirteen. നിനക്ക് വീര്യമുള്ളൊരു ഭുജമുണ്ട്, നിന്റെ കൈ ബലമുള്ളതും നിന്റെ വലങ്കൈ ഉന്നതവും ആകും. സങ്കീർത്തനക്കാരൻ ദൈവത്തിന്റെ മഹിമയെ ഈ സങ്കീർത്തനത്തിലൂടെ വർണ്ണിക്കുകയാണ്. വ്യത്യസ്തമായ നിലകളിലാണ് ദൈവത്തെ സങ്കീർത്തനക്കാരൻ ഈ സങ്കീർത്തനത്തിൽ വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഇവിടെ ഒരു പ്രത്യേക വാക്ക് നമുക്ക് കാണുവാൻ കഴിയുന്നു, നിനക്ക് വീര്യമുള്ള ഒരു ഭുജം ഉണ്ട്. അവിടെ ഭുജം എന്ന് ഉപയോഗിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ കൈ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ സങ്കീർത്തനക്കാരൻ പറയുന്നത് ഇങ്ങനെയാണ്, നിനക്ക് വീര്യമുള്ള ഒരു ഭുജമുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കൈ വീര്യം പ്രവർത്തിക്കുന്ന കൈയാണ് എന്നാണ്. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനത്തിൽ മാത്രമല്ല, പഴയ നിയമത്തിന്റെ താളുകൾ ഓരോന്നും നാം ചിന്തിക്കുമ്പോൾ അവിടെയൊക്കെയും ദൈവത്തിന്റെ മഹത്വവും ദൈവത്തിന്റെ പ്രവൃത്തിയും വെളിപ്പെടുന്ന എല്ലായിടത്തും ദൈവത്തിന്റെ കരം എന്നുള്ള വാക്ക് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവത്തിന്റെ പ്രവൃത്തി, ആ പ്രവൃത്തിയെ സൂചിപ്പിക്കുവാനൊക്കെ ആ ഭുജം എന്ന വാക്ക്, കരം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ദൈവത്തിന്റെ കൈയുടെ പ്രവൃത്തി എന്ന് പറയുന്നത് എത്രയോ തവണ കണ്ട് മനസ്സിലാക്കി അനുഭവിച്ചിട്ടുള്ള ജനമാണ് ഇസ്രായേൽ ജനം എന്ന് പറയുന്നത്. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, നിന്റെ കൈ അത് വീര്യമുള്ള ഒരു കൈയാണ് എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് പറയുന്നതിന്റെ പിന്നിൽ ഒരു കാരണം തീർച്ചയായിട്ടും ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ ദൈവം അവർക്ക് വേണ്ടി ചെയ്തിട്ടുള്ള പ്രവർത്തികൾ കണ്ണാലെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള ജനമായതുകൊണ്ടാണ് അവർ ആ വാക്ക് പലപ്പോഴും എടുത്തു പറയുന്നത്. മരുഭൂമിയുടെ നിർജ്ജന പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ ജനം കടന്ന് വരുന്നതിന് തൊട്ടു മുമ്പ് അവർ മിസ്രയീമിൽ അടിമത്വത്തിലായിരിക്കുന്ന സമയത്ത് അവരെ വിടുവിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അവർ ഒരുപോലെ പറയും, ദൈവത്തിന്റെ വലങ്കൈയാണ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത്. ചെങ്കടലിന്റെ മുമ്പാകെ എത്തി പതറി നിൽക്കുമ്പോൾ അവരോട് ചോദിക്കുക, നിങ്ങൾക്ക് വേണ്ടി ദൈവം എന്താ ചെയ്തത്? യഹോവയുടെ വലങ്കൈയാണ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത്. അതുകൊണ്ട് ദൈവത്തിന്റെ പ്രവർത്തികളെ കണ്ണാലെ കണ്ട് അനുഭവിച്ചിരിക്കുന്ന ഇവരുടെ പൂർവ്വപിതാക്കന്മാർക്കൊക്കെയും ദൈവത്തിന്റെ കരം എന്നുള്ളത് മറക്കുവാൻ കഴിയുന്നതല്ല. അപ്പോൾ ദൈവത്തിന്റെ കരം എന്നുള്ളത് ദൈവത്തിന്റെ പ്രവൃത്തിയെ സൂചിപ്പിക്കുവാനായിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഇവിടെയും സങ്കീർത്തനക്കാരൻ പറയുന്ന ആ പദം യഹോവയുടെ ഭുജം എന്ന് പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു, അത് വീര്യം പ്രവർത്തിക്കുന്നതാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ എന്തും ചെയ്യുവാൻ കഴിയുന്ന, ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും അത്ഭുതം പ്രവർത്തിക്കുവാൻ കഴിയുന്ന, ഏത് തടസ്സങ്ങളെയും നിസ്സാരമാക്കുവാൻ കഴിയുന്ന ഒരു കരമാണ് യഹോവയുടെ ഭുജം, വീര്യം പ്രവർത്തിക്കുന്ന ഭുജം എന്ന് പറയുന്നത്. അത് തിക്കനൽ പാറയിൽ നിന്ന് വെള്ളം കൊടുക്കുവാനും മരുഭൂമിയിൽ മന്ന കൊടുക്കുവാനും ശത്രുവിനെ തോൽപ്പിക്കുവാനും ചെങ്കടലിനെ പിളർക്കുവാനും എല്ലാം ഇടയായിട്ട് തീരുന്ന വല്ലഭത്വമുള്ള വീര്യം പ്രവർത്തിക്കുന്ന കരമാണ് ദൈവത്തിന്റെ കരം എന്ന് നാം തിരിച്ചറിയണം. എന്നാൽ അതേ ഒരു പദപ്രയോഗമാണല്ലോ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിരണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് യഹോവയുടെ ഭുജത്തെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും തികച്ചും ഇപ്പോൾ നാം വായിക്കുകയും കേൾക്കുകയും ചെയ്തതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവത്തിനാണ് അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അവിടേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ഒന്ന് കൊണ്ടുവരട്ടെ. ആ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിരണ്ടാം അധ്യായം പത്താം വാക്യം, സകല ജാതികളും കാൺകെ യഹോവ തന്റെ വിശുദ്ധ ഭുജത്തെ നഗ്നമാക്കിയിരിക്കുന്നു എന്ന് നാം വായിക്കുകയാണ്. അപ്പോൾ യഹോവയുടെ ഭുജം വീര്യം പ്രവർത്തിക്കുകയും ശക്തിയുള്ളതുമായ ഒരു ഭുജമാണെങ്കിൽ ആ ഭുജം എന്താണ് എന്ന് ഇവിടെ വ്യക്തമാക്കുകയാണ്. അത് അല്പം കൂടി വ്യക്തമാക്കാൻ അൻപത്തിമൂന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു എന്ന് വായിക്കുന്നു. അതൊരു ചോദ്യമാണ്, യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? എന്നിട്ട് അതിനോട് ചേർത്ത് പറയുകയാണ്, അവൻ ഇളയ തൈ പോലെയും എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ യഹോവയുടെ ഭുജം, വീര്യം പ്രവർത്തിക്കുന്ന ഭുജം, യഹോവയുടെ ഭുജം എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു വ്യക്തിയാണ് എന്നാണ് പ്രവാചകൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ഇങ്ങനെ ഓർപ്പിക്കട്ടെ, യഹോവയുടെ ഭുജം അതൊരു വ്യക്തിയാണ്. അത് വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിനെ വിളിച്ചിരിക്കുന്ന ഒരു പേരാണ്. ഇനി ആ ഭുജത്തെ സംബന്ധിച്ച് വീര്യം പ്രവർത്തിക്കുന്ന ഭുജമാണ് എന്ന് സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ ഈ പ്രവാചകന്റെ വാക്കൊന്ന് ശ്രദ്ധിക്കുക. സകല ജാതികളും കാൺകെ യഹോവ തന്റെ വിശുദ്ധ ഭുജത്തെ നഗ്നമാക്കിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്താണ് അതിന്റെ കാരണം എന്ന് നമുക്ക് ഏവർക്കും അറിയാം. എന്നാൽ അൻപത്തിമൂന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിന്റെ ഒടുവിലേക്ക് വരുമ്പോൾ ആ ഭുജത്തിന്റെ മറ്റൊരു അവസ്ഥയും കൂടി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല എന്ന് നാം വായിക്കുന്നു. അപ്പോൾ യഹോവയുടെ ഭുജത്തിന്റെ മറ്റൊരവസ്ഥ പറയുകയാണ്, അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല. ഈ പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ ഓർപ്പിക്കട്ടെ, വീര്യം പ്രവർത്തിക്കുവാൻ കഴിയുന്ന ശക്തിയുള്ളതായിരിക്കുന്ന യഹോവയുടെ ഭുജം ഇവിടെ ഇതാ സകല ജാതികളും കാണുക നഗ്നമാക്കിയിരിക്കുകയാണ്. ഇത് വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ജഡം ധരിച്ച് താണഭൂമിയിലേക്ക് മരിക്കുവാനായിട്ട് വരികയും ക്രൂശിൽ താൻ വേദന സഹിച്ച് മരിക്കുകയും ചെയ്യുമ്പോൾ സകല ജാതികളും കാണുക സ്വർഗത്തിലെ ദൈവം തന്റെ പൊന്നോമന പുത്രനെ ക്രൂശിന്മേൽ യാഗമായിട്ട് തീരുവാൻ അനുവദിച്ചിരിക്കുന്ന ആ കാഴ്ചയാണ് ഇവിടെ പ്രവാചകൻ ചൂണ്ടിക്കാണിക്കുന്നത്. സകല ജാതികളും കാണുക യഹോവ തന്റെ വിശുദ്ധ ഭുജത്തെ നഗ്നമാക്കിയിരിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, ആ ഭുജത്തിന് വീര്യം പ്രവർത്തിക്കുവാൻ കഴിയുകയില്ലയോ? തീർച്ചയായിട്ടും കഴിയും. ആ ഭുജത്തിന് ശക്തിയുണ്ട്. എന്തും പ്രവർത്തിക്കുവാൻ ത്രാണിയുള്ള ഭുജമാണ് യഹോവയുടെ ഭുജമെന്ന ആ വ്യക്തി എന്ന് നാം മറന്നു പോകുവാൻ പാടില്ല. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവിടുന്ന് എന്ത് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ദൈവമായിരിക്കുന്നവൻ. പക്ഷെ ഇവിടെ ഇതാ സകല ജാതികളും കാണുകയാ ഭുജം നഗ്നമാക്കപ്പെട്ടിരിക്കുന്നു. രൂപഗുണമില്ലാത്തവനായി, കോമളത്വമില്ലാത്തവനായി, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യമില്ലാത്തവനായി, വ്യസനപാത്രമായി, രോഗം ശീലിച്ചവനായി ഇരിക്കുന്നു. എന്താണ് അതിന്റെ കാരണം? ഇന്ന് പ്രഭാതത്തിൽ ഒറ്റ ഉത്തരവേ നമുക്ക് പറയുവാൻ കഴിയുള്ളൂ. ആ കരം വീര്യം പ്രവർത്തിക്കുന്ന കരമായിരുന്നു. ആ വീര്യം പ്രവർത്തിക്കുവാനായിട്ട് അവിടത്തേക്ക് കഴിയുകയും ചെയ്യുമായിരുന്നു. എന്നാൽ അവിടുന്ന് വീര്യം പ്രവർത്തിക്കാതെ ദൈവത്തിന് മുമ്പാകെ നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തെ ഏറ്റെടുത്തുകൊണ്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യേ മരിക്കുവാനിടയായിട്ട് തീർന്നു. ആ ഭുജം വീര്യം പ്രവർത്തിക്കാതിരുന്നതിനായിട്ട് സ്തോത്രം. നമുക്ക് വേണ്ടി ശാന്തമായിട്ട് ക്രൂശുമരണം അനുഭവിച്ചതിനായിട്ട് ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് നന്ദി പറയാം. ആ ഭുജം നമുക്ക് വേണ്ടി നഗ്നമാക്കപ്പെട്ടു. ആ ഭുജം നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടു. ആ ഭുജം നമുക്ക് വേണ്ടി ദൈവകോപത്തിന്റെ ചക്കിൽ ബന്ധിരിയപ്പെട്ടു. ഇന്ന് പ്രഭാതത്തിൽ വാസ്തവത്തിൽ ആ ദൈവകോപത്തിന്റെ അടിമത്വത്തിൽ കിടന്നിരുന്ന എന്നെയും നിങ്ങളെയും ദൈവമക്കളാക്കി തീർക്കുവാൻ സ്വർഗത്തിലെ ദൈവം തന്റെ പൊന്നോമന പുത്രനെ ആ ക്രൂശിൽ തകർത്ത് കളഞ്ഞു. ആ നിസ്തുല്യമായ സ്നേഹത്തിന് മുമ്പാകെ ഇന്ന് പ്രഭാതത്തിൽ എല്ലാ മഹത്വവും നമുക്ക് അർപ്പിക്കാം. അവിടുത്തെ ആരാധിക്കാം. അവിടുത്തെ പൊന്നുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
ദൈവികമാം കോപാഗ്നിയതിൽ ദൈവപുത്രാ നീ വെന്തെരിഞ്ഞു. ദൈവികമാം കോപാഗ്നിയതിൽ ദൈവപുത്രാ നീ വെന്തെരിഞ്ഞു. ദയാലി പാപിയെ തള്ളിടാതെ ദൈവമേ നിൻ പ്രിയ പൈതലാക്കി. ദയാലി പാപിയെ തള്ളിടാതെ ദൈവമേ നിൻ പ്രിയ പൈതലാക്കി. അനുപമ സ്നേഹത്തിനുറവിടമേ ആയിരം നന്ദി ഞാൻ ചൊല്ലിടുന്നു. അനുപമ സ്നേഹത്തിനുറവിടമേ ആയിരം നന്ദി ഞാൻ ചൊല്ലിടുന്നു.